നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പലരും പറയാറുള്ള ഒരു കാര്യമാണ്. ജ്യോതിഷികളെ സമീപിക്കുന്ന ഒരു വിഷയമാണ്. പലരും എന്ത് പ്രവൃത്തി ചെയ്തിട്ടും പരാജയം സംഭവിക്കുന്നു എന്നുള്ള കാര്യം. കർമ്മ മേഖലയിൽ ഉയർച്ചയില്ല എന്ന് മാത്രമല്ല, തീരെ ഉയർച്ചയില്ല, ഒട്ടും തന്നെ ഫലപ്രദമാകുന്നില്ല എന്നൊക്കെ പറയും. ചിലർ മനസ്സിൻ്റെ അതൃപ്തി കൊണ്ട്, അസംതൃപ്തി കൊണ്ട് അമിതമായ ഉയർച്ചയെ ലക്ഷ്യം വെച്ചിട്ട് കർമ്മഫലം അല്ലെങ്കിൽ പ്രവൃത്തിഫലം വിജയപ്രദമാകുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതല്ലാതെ തന്നെ യാതൊരു തരത്തിലും ഒരംശം പോലും നേട്ടമുണ്ടാകാതെ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാ പ്രവൃത്തികളും വൻ പരാജയത്തിലേക്കോ ഒരു 90% പരാജയത്തിലേക്കോ ഒക്കെ ആയിട്ട് പോകും. 10% മാത്രം ഫലിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ വരാറുണ്ട്. അതിന് നമ്മൾ ജ്യോതിഷത്തിൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പൂർവ്വജന്മദോഷമുണ്ടോ എന്നുള്ളതാണ് ഒരു പരിധിവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പൂർവ്വജന്മത്തിൽ മാതാപിതാക്കളെ ഹനിച്ചിട്ടുണ്ടോ എന്നുള്ള നമ്മൾ നോക്കേണ്ടതാണ്. മാതാപിതാക്കളെ ഹനിച്ചിട്ടുണ്ടെങ്കിലും, മാതാവിനെ കൊല്ലുകയോ പിതാവിനെ കൊല്ലുകയോ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും, മാതാവിനും പിതാവിനും തുല്യരായവരെ കൊല്ലുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിലും ആ പ്രശ്നം വരാറുണ്ട്. കർമ്മഫലം, കർമ്മദോഷം എന്ന് വെച്ചാൽ പ്രവൃത്തി മേഖലയിൽ വൻ പരാജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പൂർവ്വജന്മത്തിൽ തന്നെ മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ മാതാപിതാക്കളെ ഹനിച്ചിട്ടുള്ളവർക്ക്, കൊന്നിട്ടുള്ളവർക്ക് ഇതുപോലെ തന്നെ കർമ്മമേഖല തീർത്തും പുഷ്ടിപ്പെടാതെ ഒക്കെ പോകാറുണ്ട്. അതുതന്നെയാണ് കേമദ്രുമ യോഗത്തിലേക്കും കുറേ വഴി തെളിക്കുന്നത്, കൈനീട്ടി നടക്കേണ്ടതായ അവസ്ഥയിലേക്ക് പലപ്പോഴും കൊണ്ടുപോകുന്നത്. ഇനി അടുത്തത്, ഈ ജന്മത്തിലെ മാതാപിതാക്കളെ ഹനിച്ചിട്ടുണ്ടെങ്കിലും കർമ്മഫലങ്ങളെല്ലാം വികൃതമായിട്ടുള്ളതായിരിക്കും വരുന്നത്, വികലമായിരിക്കും. ഈ ജന്മത്തിൽ തന്നെ അത് അനുഭവിക്കാനിടവരും. മാതാവിനെ കൊല്ലുകയോ പിതാവിനെ കൊല്ലുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സർവ്വദോഷവും സംഭവിക്കും. സ്ത്രീകളുടെ വാക്ക് കേട്ടിട്ടോ അല്ലെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ടോ മാതാപിതാക്കളെ കൊല്ലുകയോ അവരെ ഇറക്കി വിടുകയോ അവരെ രാത്രിയിൽ പറഞ്ഞു വിടുക, ഏറ്റവും വലിയ ദോഷമാണ് രാത്രിയിൽ ഇറക്കി വിടുക. അത് നമ്മൾ അതിഥികളോടും ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ വരും. നമ്മൾ ഇഷ്ടത്തിൽ ഒരാളിനെ വിളിച്ച് അവർക്ക് വേണ്ടി ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അഭിപ്രായ ഭിന്നത കൊണ്ട് രാത്രിയിൽ ഇറക്കി വിട്ടു. ഇങ്ങനെയൊക്കെയുള്ളതിനുമൊക്കെ നമ്മൾക്ക് കർമ്മദോഷം വളരെയേറെ ഫലപ്രദമായി, വളരെയേറെ ബാധിക്കുന്നതാണ്. കർമ്മദോഷം ബാധിക്കുന്നതാണ്. അത് വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ കർമ്മഫലം ഇങ്ങനെ പ്രാകൃതമായി പോവുക, ഈ ജന്മ കർമ്മഫലം എന്ന് വെച്ചാൽ എത്രയും ശ്രമിച്ചു, എത്രയും പഠിച്ചു, പക്ഷെ കിട്ടിയ ജോലിയിലൊന്നും ശോഭിക്കുന്നില്ല, സ്വന്തമായിട്ടൊരു ജോലി ചെയ്യാൻ ഒക്കുന്നില്ല, അറിയുന്ന ജോലിയിലെല്ലാം പരാജയം സംഭവിക്കുന്നു, വളരെയേറെ മികവുണ്ടായിട്ട് പോലും അതിനവസരം ലഭിക്കുന്നില്ല. ഇതിനൊക്കെ പൂർവ്വജന്മദോഷങ്ങൾ, പൂർവ്വജന്മത്തിൽ ചെയ്തിരിക്കുന്ന പാപങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു, അങ്ങനെയൊക്കെ ആവാം. അതുപോലെ തന്നെ ഈ ജന്മത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു കാര്യം, മാതാവോ പിതാവോ ആരെങ്കിലും നമുക്ക് ഗുരുവോ, മാതാവോ പിതാവോ ആത്മീയ ഗുരുവോ നമുക്ക് പ്രധാനമായിരിക്കാം. അവരെയാണ് നമ്മൾ ദേവതാ രൂപത്തിൽ കണ്ടിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിച്ചാൽ, അവരുടെ അനുഗ്രഹം വാങ്ങിച്ചാൽ നമുക്ക് സർവ്വവിധ ഉയർച്ചയും ഉണ്ടാകുന്ന തരത്തിലുള്ള ജാതകമുള്ള ആളുകളുണ്ട്. ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചാൽ എല്ലാവിധത്തിലും ഉയർച്ച ഉണ്ടാകും എന്ന് ഉള്ള ജാതകമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ഗുരുവിൻ്റെ അനുഗ്രഹം മുഖ്യമാണ്. അവർക്ക് ഈശ്വര രൂപത്തിൽ കാണേണ്ടത് ആ ഗുരുവിനെ തന്നെയാണ്. ഇപ്പോൾ ബാഹ്യമായ ജീവിത സുഖങ്ങളെല്ലാം ഉണ്ടാക്കാൻ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മാത്രം മതിയാകും. ചിലർക്ക് മാതാവിൻ്റെ ആയിരിക്കും. മാതാവിൻ്റെ അനുഗ്രഹം അങ്ങേയറ്റം വേണ്ടവരായിട്ടുണ്ട്. മാതാവ് അനുഗ്രഹിച്ചാൽ സർവ്വവിധത്തിലുള്ള ഫലവും ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. മാതാവിനോട് ചർച്ച ചെയ്തിട്ട്, അമ്മയോട് പറയാതെ ചെയ്യരുത്, അമ്മയോട് പറഞ്ഞിട്ട് മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം വിജയത്തിലെത്തിക്കും. അമ്മയോട് ചർച്ച ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അമ്മയുടെ സാന്നിധ്യമുള്ള കാര്യങ്ങൾ എല്ലാം വിജയിക്കും. അമ്മ കൂടെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളിലെല്ലാം സമ്പൂർണ്ണ വിജയം വരും. ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് എപ്പോഴും ഓർക്കേണ്ടത് മറ്റ് ദേവതകളെ കണ്ടെത്തുന്നതിനേക്കാൾ ഉപരി ആ അമ്മയെ തന്നെ ആരാധിക്കുക, അമ്മയെ തന്നെ പൂജനീയമായി കാണുക എന്നതാണ്. ചിലർക്ക് അച്ഛനെ ആയിരിക്കും. അച്ഛനോട് പറയാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അബദ്ധത്തിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ അച്ഛനാണ് അവിടെ ദേവതാ സ്ഥാനത്തുള്ളത്. ഈശ്വരനായിട്ട് അച്ഛനെ കണ്ടുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഏതൊരു ഗ്രഹനില കിട്ടിയാലും സഗുണ ബ്രഹ്മോപാസനയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് സാധാരണയായിട്ട് ഈശ്വര രൂപങ്ങളെ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ഇഷ്ടദേവതാ രൂപത്തിലേക്ക് മാതാപിതാക്കളെയോ ഗുരുവിനെ കുറിച്ച് പറയുന്ന ഒരു രീതി ഇപ്പോൾ പൊതുവായിട്ട് കാണുന്നില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഈശ്വരനെ കണ്ട് പ്രാർത്ഥിക്കണമെങ്കിൽ ഇപ്പം സാകാര രൂപം, നിരാകാരം എന്ന് നിരാകാര രൂപം, ഇതൊക്കെ നമ്മളവിടെ ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ എല്ലാം ഇഷ്ടദേവത ഉപാസനയിലേക്ക് നമ്മൾ ആളുകളെ നയിക്കുമ്പോൾ, ജ്യോതിഷം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ദർശിച്ചും സ്പർശിച്ചും ഗന്ധം കൊണ്ടുമൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കാര്യമുള്ളത് നമുക്ക് മാതാപിതാക്കളെയും ഗുരുവിനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ദേവതകളെ, അങ്ങനെയുള്ള ഭാവങ്ങളെ, അങ്ങനെയുള്ളവരെ ദേവതാസ്ഥാനത്ത് കണ്ടുകൊണ്ട് ആരാധിക്കുന്നതിലൂടെയാണോ എൻ്റെ ഉയർച്ചയ്ക്ക് കൂടുതൽ സാധ്യതയെന്ന് ആദ്യമേ തിരിച്ചറിയേണ്ടതാണ്. എന്നിട്ട് അതിന് വേണം നമ്മൾ മുഖ്യമായിട്ട് പ്രാധാന്യം കൊടുക്കാൻ. അവർക്കും അതിനും പിന്നിലേക്ക് നമുക്ക് മതി മറ്റ് ഇപ്പോൾ കാണാതെ ഇരിക്കുന്ന മൂർത്ത രൂപങ്ങളെന്നും അമൂർത്ത രൂപങ്ങളെന്നുമാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. മൂർത്തരൂപ ഉപാസനയെന്നും അമൂർത്തരൂപ ഉപാസനയെന്നും ഇതിനെക്കുറിച്ച് പറയും. മൂർത്ത രൂപങ്ങളാണ് കാണപ്പെടുന്നവരായ ആളുകൾ. അവരെ നമുക്ക് ഇഷ്ടപ്പെടുന്നതല്ല. അതിന് നമ്മൾക്ക് പ്രധാനമായിട്ടും നമ്മൾക്ക് ജന്മം തന്ന മാതാപിതാക്കളും നമ്മളെ ബോധത്തിൻ്റെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഗുരുവുമാണ് പ്രധാനമായിട്ടുള്ളത്.
അവരെ നമുക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ, അല്ലെങ്കിൽ അതുപോലെ ശ്രേഷ്ഠരായ ദമ്പതികളാണെങ്കിൽ അവരിൽ ഒരാളിനെയും കാണാം. പക്ഷേ ഇന്ന് 100% അതെപ്പോഴും പ്രതീക്ഷിക്കാനാവുന്നതല്ലാത്തതിനാൽ നമുക്ക് ജന്മം തന്നിരിക്കുന്ന ആളുകളെയും നമ്മുടെ ബോധവികാസത്തിന് ഉതകും വിധം നീങ്ങിയിട്ടുള്ള ഗുരുവിനെയും ഈ തരത്തിൽ കാണാവുന്നതാണ്. ഇത് മൂർത്തരൂപ ഉപാസനയാണ്. അമൂർത്തരൂപ ഉപാസനയുണ്ട് എന്ന് വെച്ചാൽ അതാണ് നമ്മളിപ്പോൾ ഈ കാണപ്പെടാത്ത, നമ്മൾക്ക് കണ്ണുകൊണ്ട് എങ്ങും ചലിക്കുന്നതായിട്ടോ അല്ലാതെയോ കാണാൻ കഴിയാതിരിക്കുന്ന ദേവതാരൂപങ്ങളെ ക്ഷേത്രങ്ങളിലോ വീട്ടിലും വെച്ച് ആരാധിക്കുന്ന സമ്പ്രദായങ്ങളെല്ലാം അമൂർത്തരൂപ ഉപാസനയാണ്. അപ്പോൾ മൂർത്തരൂപ ഉപാസനയുണ്ട്, അമൂർത്തരൂപ ഉപാസനയുണ്ട്. ഈ മൂർത്തരൂപ ഉപാസനയെക്കുറിച്ച് ആരും തന്നെ കൂടുതലായി പറയുന്നില്ല. അപ്പോൾ മൂർത്തരൂപ ഉപാസനയുള്ളവർക്കും അമൂർത്തമായിരിക്കുന്ന മറ്റു ദേവതാ സങ്കല്പങ്ങളിലേക്കൊക്കെ പോകാനൊക്കും. അതും ഇതിനോടൊപ്പം ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇത് പ്രധാനമായിരിക്കണം. അതുകൊണ്ട് ഏതൊരു ജാതകം കിട്ടുമ്പോഴും അതിൽ മൂർത്ത രൂപത്തിനുള്ള പ്രാർത്ഥനയ്ക്കാണോ മുഖ്യം ആയിട്ടുള്ളതെന്നും അമൂർത്ത രൂപത്തിലുള്ള രൂപങ്ങൾക്കുള്ള പ്രാർത്ഥനയാണോ മുഖ്യമായിട്ടുള്ളതെന്നും തിരിച്ചറിയേണ്ടതാണ്. ഇത് വളരെ ശ്രദ്ധയോടുകൂടി ചിന്തിച്ചിട്ട് മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് കർമ്മപുഷ്ടി ഉണ്ടാകുന്നതാണ്, തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാകുന്നതാണ്. നമ്മൾക്ക് പൂർവ്വജന്മദോഷം ഭീകരമായിട്ടുണ്ടെങ്കിലും കർമ്മ പുഷ്ടി വരാതിരുന്നാൽ നമ്മളുടെ ജാതകത്തിൽ നമ്മുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ഗുരുസ്ഥാനത്തുള്ളവരെയോ മൂർത്ത രൂപത്തിലുള്ള ഇവരെ കണ്ട് ആശീർവാദവും വാങ്ങി മുന്നോട്ട് നീങ്ങിയാൽ ഒരുപാട് വിധത്തിൽ ഒരുപാട് തരത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടാവുകയും അങ്ങേയറ്റം അറ്റം പറ്റിപ്പോകാതെ രക്ഷപ്പെട്ട് നിലകൊള്ളാൻ ഇടയാകുകയും ചെയ്യും. എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഒരു ജ്യോതിഷിയെ കണ്ടിട്ട് കൂടുതൽ സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ച് മുന്നേറാൻ കഴിയേണ്ടതാണ്.